തുടർന്ന് ഖുർആൻ ചികിൽസകർ എന്ന പേരിൽ സിഹ്ർ നടത്തുന്നവരെ, സിഹ്ർ കൊണ്ട് ചികിത്സ നടത്തുന്നവരെ കരുതിയിരിക്കണമെന്ന് ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല പറയുന്ന ഭാഗം ശ്രദ്ധിക്കാം. ആദ്യം രണ്ട് ഹദീസാണ് പറയുന്നത്. വഖദ് ജാഅ ഫിൽ ഹദീസി, ഹദീസിൽ വന്നിട്ടുണ്ട്, നിശ്ചയം ഹദീസിൽ വന്നിട്ടുണ്ട്, മൻ അതാ കാഹിനൻ ഔ അറാഫൻ ലം തുഖ്ബൽ ലഹു സ്വലാത്തു അർബഈന യൗമ. മൻ അതാ കാഹിനൻ, ആരൊരുത്തൻ ഒരു ജ്യോതിഷിയെ, കാഹിനിനെ സമീപിച്ചുവോ, ഔ അറാഫൻ അല്ലെങ്കിൽ ഭാവി പറയുന്ന അറാഫിനെ സമീപിച്ചുവോ, ലം തുഖ്ബൽ ലഹു സ്വലാത്ത് അർബഈന യൗമൻ, 40 ദിവസത്തിന് അയാളുടെ 40 ദിവസത്തെ അയാളുടെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതല്ല എന്ന്. വഫിൽ ഹദീസിൽ ആഖിർ, മറ്റൊരു ഹദീസിൽ കാണാം, മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു ബിമാ യഖൂലു ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് മൻ അതാ കാഹിനൻ, ആരൊരുത്തൻ ഒരു കാഹിനെ, ജ്യോതിഷിയെ സമീപിച്ചുവോ, ഔ അറാഫൻ അല്ലെങ്കിൽ അറാഫിനെ സമീപിച്ചുവോ, ഫസദ്ദഖഹു ബിമാ യഖൂൽ, എന്നിട്ട് അയാൾ പറയുന്നത് ഇവൻ സത്യപ്പെടുത്തുകയും അവൻ സത്യപ്പെടുത്തുകയും ചെയ്തുവോ എങ്കിൽ ഫഖദ് കഫറ, നിശ്ചയം അവൻ നിഷേധിച്ചിരിക്കുന്നു, ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അവതരിപ്പിക്കപ്പെട്ടതിൽ. തുടർന്ന് പറയാണ്, ഫഹാദാ ഫിഹി ബുതുലാനു സിഹ്രി വൽ കിഹാനതി വഇന്നഹു ലാ യജൂസു തസ്ദീഖു സ്സഹറതി വലാ തസ്ദീഖൽ കുഹാനി വലാ ദഹാബു ഇലൈഹിം.
وأنه.
ഫഹാദ ഇതിലുണ്ട്, ഫിഹി ഇതിൽ, ഫഹാദ ഫിഹി ഇതിലുണ്ട്, ബുതുലാനു സഹറി, ബുതുലാനു സിഹ്രി വൽ കിഹാനത്തി, സിഹ്റിൻ അതേപോലെ കിഹാനത്ത് ജ്യോതിഷവും ആഭിചാരവും അതേപോലെ ജ്യോതിഷമൊക്കെ അതൊക്കെ വ്യാജമാണ്, അതൊക്കെ അസത്യമാണ് എന്നതിന് തെളിവുണ്ട്. വന്നഹു ലാ യജൂസു തസ്ദീഖു സഹറ, സാഹിറുകളെ, സിഹർ ചെയ്യുന്ന ആഭിചാരക്കാരെ, മാരണക്കാരെ സത്യപ്പെടുത്തൽ അനുവദനീയമല്ല എന്നതിനും ഇതിൽ തെളിവുണ്ട്. വലാ തസ്ദീഖുൽ കുഹാനി, കുഹാൻ ജ്യോതിഷികളെ സത്യപ്പെടുത്തുക, അവർ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുക, അവർ ഭാവിയെക്കുറിച്ചൊക്കെ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുക, അങ്ങനെ തസ്ദീഖ് ചെയ്യുക അവരെ എന്നതിൽ അത് അസത്യമാണ് അല്ലെങ്കിൽ ബാത്തിലാണ്, അത് പാടില്ല, അത് അനുവദനീയമാണ്, അനുവദനീയമല്ല എന്നതിന് ഇതിൽ തെളിവുണ്ട്. വല ദഹാബു ഇലൈഹിം, അവരിലേക്ക് പോകലും അനുവദനീയമല്ല എന്ന്. ലാക്കിൻ പക്ഷേ, ഫീ വഖത്തിനൽ ഹാദിരി അസ്സഹറത്തു വൽ കുഹാനു ഖറജൂ അലൻ നാസി ബിസ്മി അതിബാഇൻ വമുആലിജീന. ഇനിയാണ് പ്രശ്നം പറയുന്നത്. ലാക്കിൻ പക്ഷേ, ഫീ വഖത്തിനൽ ഹാദിരി, നമ്മുടെ ഈ കാലത്ത്, അസ്സഹറത്തു വൽ കുഹാനു, സാഹിര്യങ്ങളും കാഹിനിങ്ങളും അല്ലെങ്കിൽ ജ്യോതിഷികൾ, അഭിചാരക്കാരും ജ്യോതിഷികളും, ഖറജൂ അലന്നാസി ജനങ്ങളിലേക്ക് പുറപ്പെടുന്നു, ഇറങ്ങിത്തിരിക്കുന്നു, ബിസ്മി അതിബാഇൻ വ മുആലിജീന, ഡോക്ടർമാരാണ്, ചികിത്സകർ, മുആലിജീങ്ങളാണ്, ചികിത്സകരാണ്, വൈദ്യന്മാരാണ് എന്ന വ്യാജേന ആ പേരിലാണ് അവർ ഇറങ്ങിത്തിരിക്കുന്നത്. വഫതഹു മഹല്ലാത്തിൻ യുആലിജൂന ഫീഹ അൽ മർദാ ബിസ്സിഹ്രി വൽ കിഹാന. എന്നിട്ട് അവർ ചില മഹല്ലാത്ത്, ചില സെൻറ്റേഴ്സ് തുടങ്ങുകയാണ്, ചില അതിനായിട്ടുള്ള പ്രത്യേക കേന്ദ്രങ്ങൾ തുടങ്ങുകയാണ്. എന്നിട്ട് യുആലിജൂന ഫിഹ, ആ കേന്ദ്രങ്ങളിൽ അവർ ചികിത്സിക്കുന്നു, അൽ മർദ രോഗികളെ, ബിസ്സിഹ്രി മാരണം കൊണ്ടും, വൽ കിഹാനത്തി ജ്യോതിഷം കൊണ്ടും, കിഹാനത്ത് കൊണ്ടും. ലാക്കിൻ ലാ യഖൂലൂന ഹദാ സിഹ്റുൻ വലാ യഖൂലൂന ഹദാ കിഹാന. പക്ഷെ അവർ ഇത് സിഹ്റാണ് അല്ലെങ്കിൽ കിഹാനത്താണ് ഒന്നും പറയുന്നില്ല. ബൽ യുദ്ഹിറൂന അന്നഹും യുആലിജൂന അന്നാസ ബിഉമൂരിൻ മുബാഹത്തിൻ വയദ്കുറൂന അല്ലാഹ ഇൻദന്നാസി. പക്ഷേ അവരെന്താ ചെയ്യുക? അവർ ജനങ്ങളുടെ മുമ്പിൽ അനുവദനീയമായ കാര്യങ്ങൾ കൊണ്ടാണ് ചികിത്സിക്കുന്നത് എന്ന് പ്രത്യക്ഷപ്പെടുത്തും, അങ്ങനെ വരുത്തി തീർക്കും. വയദ്കുറൂന അല്ലാഹ ഇൻദന്നാസ്, ജനങ്ങളുടെ അടുത്ത് വെച്ചിട്ട് അവർ അള്ളാഹുവിനെ സ്മരിക്കും, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുകയൊക്കെ ചെയ്യും. വഖദ് യഖറഊന ശൈഅൻ മിനൽ ഖുർആനി മിൻ അജ്ലി തൽബീസി. ഇത് തൽബീസിന് വേണ്ടിയിട്ട്, കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഖുർആനിൽ നിന്ന് അല്പമൊക്കെ ചിലപ്പോൾ ഓതിയെന്നും വരും. വലാകിൻ ഫിൽ ഖഫാഇ യഖൂലു ലിൽ മരീദി ഇദ്ബഹ് ശാത്തൻ അലാ സിഫത്തി കദാ വകദാ വലാ തഅകുൽ മിൻഹാ ഖുദ് മിൻ ദമിഹാ വഅമൽ കദാ വകദാ. വലാകിൻ പക്ഷേ ഫിൽ ഖഫാഇ, ഖഫായിൽ രഹസ്യമായിട്ട്, യഖൂലു ലിൽ മരീദ് രോഗിയോട് രഹസ്യമായിട്ട് പറയും എന്ത്? ഇദ്ബഹ് ശാത്തൻ, നീ ഒരു ആടിനറക്കണം, അലാ സിഫത്തി കഥ വകഥ, ഇന്നാലിന്ന രൂപത്തിൽ ഒരു ആടിനറക്കണം. വലാ തഅകുൽ മിൻഹ, അതിൽ നിന്ന് നീ തിന്നരുത്. ഖുദ് മിൻ ദമിഹ, അതിൻ്റെ പിന്നെ ദമ് രക്തത്തിൽ നിന്ന് നീ എടുക്കണം, അതിൻ്റെ രക്തത്തിൽ നിന്ന് കുറച്ച് എടുക്കണം. വഅമൽ കഥാ വകഥ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇന്ന ഇന്ന രൂപത്തിലൊക്കെ ചെയ്യണം എന്നൊക്കെ പറയും. അവ ഇദ്ബഹ ദീക്കൻ ഔ ദജാജത്തൻ യസിഫുഹു ബി ഔസാഫിൻ യഖൂലു ലഹു വലാ തദ്കുരി ഇസ്മല്ലാഹി അലൈഹി. അല്ലെങ്കിൽ പറയും എന്ത്? നീ ഒരു പൂവൻ കോഴി അറക്കണം, അല്ലെങ്കിൽ ഒരു പിടക്കോഴി അറക്കണം. എന്നിട്ട് അവന് എന്ത് ചെയ്യും? ഈ ചികിത്സകൻ, ഈ സാഹിർ അല്ലെങ്കിൽ കാഹിൻ, അവൻ ഖുർആൻ കൊണ്ട് ചികിത്സിക്കുന്നു എന്ന് പറയുന്ന വാദിക്കുന്ന അവൻ എന്ത് ചെയ്യും? അവന് രഹസ്യമായിട്ട് പറയാം, നീ ഒരു പൂവൻ കോഴി അല്ലെങ്കിൽ പിടക്കോഴി അറക്കണം. എന്നിട്ട് അതിന് കുറേ വിശേഷണങ്ങൾ പറയും. യഖൂലു ലഹു, എന്നിട്ട് രോഗിയോട് പറയും, വലാ തദ്കുരി ഇസ്മല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ നാമം അതിനെ ഉച്ചരിക്കരുത്, അങ്ങനെ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കാതെ അറക്കണം. ഔ യസ്അലുഹു അൻ ഇസ്മി ഉമ്മിഹി വ ഇസ്മി അബിഹി, അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യും? അവൻ്റെ ഈ രോഗിയുടെ ഉമ്മയും ഉപ്പയുടെയും പേരൊക്കെ ചോദിച്ചറിയും. അങ്ങനെ വേറെ ബോട്ട്സ് അവൻ്റെ ചുറ്റുപാടുകളൊക്കെ ചോദിച്ചറിയും. ഔ യഅഖുദു സൗബഹു വ ത്വാഖിയതഹു മിൻ അജ്ലി അൻ യസ്അല ഉമലാഅഹു മിന ശയാത്തീൻ, അവൻ്റെ ശൈത്താന്മാരിൽ നിന്നുള്ള ഉമലാ, അവൻ്റെ കാർമ്മികന്മാരെ അല്ലെങ്കിൽ കൂട്ടാളികളെ എന്ത് ചെയ്യും, അവരോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ രോഗിയുടെ വസ്ത്രം അല്ലെങ്കിൽ തൊപ്പിയൊക്കെ എടുക്കും. എന്നിട്ട് ലിഅന്ന ഷയാത്തീന യുഖ്ബിറു ബഅദുഹ ബഅദൻ, ഷൈത്താന്മാർ, കാരണം പിശാചുക്കൾ എന്താണ്, അവർ പരസ്പരം വാർത്തകൾ കൈമാറും. സുമ്മ യഖൂലു സാഹിറു അവൽ കാഹിനു, എന്നിട്ട് സാഹിർ അല്ലെങ്കിൽ കാഹിൻ പറയും, ഫുലാനുൻ ഹുവല്ലദീ സഹറക വഹുവ കുല്ലുഹു ഫുലാനുൻ ഹുവല്ലദീ സഹറക, ഇതാ ഇന്നാൽ ഇന്ന ആളാണ് നിനക്ക് സിഹ്ർ ചെയ്തത് എന്ന്. കാരണം ഇവൻ്റെ വേറെ ബേർഡ്സൊക്കെ ഇവൻ ചോദിച്ച് മനസ്സിലാക്കും. ഉമ്മാൻ്റെ പേരും ഉപ്പാൻ്റെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. എന്നിട്ട് പറയും, ആ ഇതാ നിങ്ങളെ ബന്ധത്തിലുള്ള ഇന്നാൽ ഇന്ന ആളാണ് നിങ്ങൾക്ക് സിഹ്ർ ചെയ്തത് എന്ന് പറയും. വഹു കുല്ലുഹു തദ്ജീലുൻ, ഇതൊക്കെ എന്താണ്, കബളിപ്പിക്കലാണ് എന്ന്. വൽ വാജിബു അലൽ മുസ്ലിമീന, അപ്പൊ മുസ്ലിങ്ങൾക്ക് നിർബന്ധമായ കാര്യം എന്താണ്, അയ്യത്തനബ്ബഹു ലിഹാദാ, ഈ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ്. ഇത്തരക്കാരെ ഒക്കെ ഇവിടെ വിഷയത്തിൽ ജാഗ്രത പുലർത്തുക, ഇവരെ ഒഴിവാക്കണം, കരുതിയിരിക്കണം അവരെ. വഅൻ യഹ്ദറൂ ഹൗലാഇൽ മുശഅവിദീന വദ്ദജ്ജാലീന അല്ലദീന യുഫ്സിദൂന അഖായിദൻ നാസി വയഅകുലൂന അംവാലഹും ബിൽ ബാത്തിൽ, ജനങ്ങളുടെ സ്വത്ത് വ്യാജമായിട്ട് ബാത്തിലായിട്ട് ഭക്ഷിക്കുകയും ജനങ്ങളുടെ അഖീദ ഫസാദാക്കുകയും ചെയ്യുന്ന ഇത്തരം ദജ്ജാലുകളുടെ വിഷയത്തിൽ ജാഗ്രത പുലർത്തണം, അവരെ കരുതിയിരിക്കണം എന്നതാണ് ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹം ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അവരുടെ കിതാബ് തൗഹീദിന്റെ ഷറഹ് ഇആനത്തുൽ മുസ്തഫീദിൽ പറയുന്നത്.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.